മന്ത്രിമാരെ വകുപ്പും തീരുമാനമായില്ലേ? സുരേഷ് ഗോപിക്ക് പെട്രോളിയം പ്രകൃതിവാതകവും ടൂറിസം, ജോർജ് കുര്യനാണെങ്കിൽ ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോൽപ്പന്നം.
അതെ, എനിക്കൊരു സംശയമുണ്ട്. ഈ Suresh Gopi കേന്ദ്രമന്ത്രിയായത് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ടാ. പക്ഷെ ജോർജ് കുര്യൻ എവിടെ മത്സരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാ കേന്ദ്രമന്ത്രിയായത്?
ഈ സംശയം ഇപ്പം ഒരുവിധം എല്ലാവർക്കും ഉണ്ട്. സാധാരണ നമ്മൾ എന്താ കാണാറ്, ഈ ലോക്സഭയിലേക്ക് നമ്മൾ ജയിപ്പിച്ചു വിട്ട എം പിമാരോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പാർട്ടികൾ രാജ്യസഭയിലേക്ക് നേരിട്ട് അവർ തന്നെ തിരഞ്ഞെടുക്കുന്ന രാജ്യസഭ എം പിമാരൊക്കെയാണ് കേന്ദ്രമന്ത്രിമാരാവാറുള്ളത്.
പക്ഷേ ഈ ജോർജ് കുര്യൻ രണ്ടിലും പെടില്ലല്ലോ.
അതില്ല, പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഈ ഭരിക്കുന്ന പാർട്ടികൾക്ക് ആരെ വേണമെങ്കിലും മന്ത്രിമാരാക്കാം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഈ മന്ത്രിയായിട്ട് ആറ് മാസത്തിനകം അവരെ എം പി ആക്കണം, പാർലമെന്റിൽ എത്തിക്കണം.
അപ്പൊ ജോർജ് കുര്യനെ B J P Rajya Sabha M P ആക്കുമായിരിക്കും അല്ലേ?
അതിന് രണ്ട് സാധ്യതകളുണ്ട്. ഒന്നെങ്കിൽ ഏതെങ്കിലും ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അവിടെ ജയിപ്പിച്ചിട്ട് ലോക്സഭയിൽ എത്തിക്കാം. എല്ലാന്നുണ്ടെങ്കിൽ നീ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ബി ജെ പിക്ക് സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള ഏതെങ്കിലും സംസ്ഥാനത്തെ ഒരു രാജ്യസഭാ സീറ്റ് ജോർജ് കുര്യന് കൊടുത്താൽ മതി. അവിടുന്ന് ജയിപ്പിച്ച്, അതായത് ജയിപ്പിക്കൽ ബി ജെ പിക്ക് വളരെ എളുപ്പമായിരിക്കും. അവിടുന്ന് നേരെ രാജ്യസഭയിലേക്ക് എത്തിച്ചാലും മതി. രണ്ടാമത് പറഞ്ഞതിന് സാധ്യതയുള്ളൂ.
അപ്പൊ മുരളീധരനൊക്കെ കേന്ദ്രമന്ത്രി ആയത് എങ്ങനെയായിരുന്നോ?
ആ മുരളീധരൻ മന്ത്രിയായത് ഇങ്ങനെയല്ല. മുരളീധരൻ മന്ത്രിയാവുന്നതിന് മുമ്പ് തന്നെ മുരളീധരനെ എം പി ആക്കിയിരുന്നു. എം പി ആയതിനു ശേഷമാണ് മുരളീധരൻ മന്ത്രിയായത്. ഇതിനു മുമ്പ് മന്ത്രിമാരായിരുന്ന o rajagopal ഉം അതുപോലെ തന്നെ Rajeev Chandrasekhar ഉം ഒക്കെ ഇതുപോലെ തന്നെയാണ് മന്ത്രിയായത്. ആദ്യം എം പി ആയി, പിന്നെ മന്ത്രിയാക്കി. പക്ഷേ Alphons Kannanthanam ഉണ്ടല്ലോ, Alphons Kannanthanam മന്ത്രിയായത് ആദ്യം തന്നെ അദ്ദേഹത്തെ മന്ത്രിയാക്കുക ചെയ്തത്. അതെങ്ങനെയാ വെച്ചാൽ ഇപ്പോഴത്തെ ജോർജ് കുര്യൻ ജോർജ് കുര്യൻ മന്ത്രിയായതുപോലെ തന്നെ ആദ്യം കേന്ദ്രമന്ത്രിയാക്കി, അതിനുശേഷം രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്തു.
അപ്പൊ Suresh Gopi മാത്രമാണ് ബി ജെ പി എം പിമാരിൽ ജയിച്ചതിന് ശേഷം കേന്ദ്രമന്ത്രിയായതല്ലേ?
ആ അത് Suresh Gopi മാത്രം തന്നെയുള്ളൂ.